Good morning once again and welcome to Life with It on Hit 96.7 FM. This is Maya and Shabu. Good morning to you, Shabu.
Very good morning, Maya. Morning all the listeners.
Okay. Yes, അപ്പോൾ ഒരു ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് നമ്മൾ വീണ്ടും ജേർണി ത്രൂ ബുക്സിലേക്ക് പോകുന്നത്. ആൻഡ്
ஒரு கதை சொல்லட்டா sir?
A journey through books with Maya and Shabu, only on Life with Hit.
All right, അപ്പോൾ ഓൺ ജേർണി ത്രൂ ബുക്സ് ഇന്ന് ഷാബു നമ്മൾ ഏത് ബുക്കിന്റെ പേജസിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്?
നമ്മൾ ശരിക്കും ഒരു ഇടവേളയ്ക്ക് ശേഷം തുടങ്ങാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. കാരണം ഒന്നെന്ന് പറയുന്നത് നമ്മൾ വളരെ ഒരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ലൈഫിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. അതൊരു തെറ്റല്ല, ഫാസ്റ്റ് ലൈഫിലൊക്കെ പോകണം അല്ലേ?
അതെ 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 അതെ
Fast food, fast life, fast ഈ ഇപ്പം ദുബായ് അബുദാബി തമ്മിലുള്ള എല്ലാം ഫാസ്റ്റാണ്.
റെയില്, എതിഹാദ് റെയിൽ എല്ലാം ഫാസ്റ്റ് ആണ്. അതെ
അപ്പോൾ ഇന്നത്തെ കാലം തന്നെ വളരെ ഫാസ്റ്റാണ്. റീലുകൾക്ക് പോലും നീളം കുറച്ചുകൊണ്ട് ഫാസ്റ്റായി പോകണം എന്നുള്ളതാണ്, സമയമില്ല എന്നുള്ളതാണ്.
അതെ, അത് ആർക്കും സമയമില്ല, എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് സംഭവം പോണം.
പക്ഷേ എവിടെയോ ഒരു കറക്ഷൻ സംഭവിക്കും അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. ആ കറക്ഷനാണ് ചിലപ്പം നമുക്കൊരു രോഗം വന്ന് ഒരു 2 ദിവസം കൂടെ ആശുപത്രി കിടക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കിടക്കുക, rest എടുക്കുക.
Yeah, it is the universe's way of telling you to slow down, അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും. അപ്പം അതങ്ങനെ തിരിച്ചറിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
ആ
അതിൽ ആത്മീയതയും തത്വ ചിന്തയൊക്കെ ഒരു ഫിലോസഫിക്കലായിട്ടൊക്കെ ജീവിതം നയിക്കുന്നവരെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു സംഗതിയാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ തന്നെ ഒരുപാട് പേര് ഒരു ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഫാദർ ബോബി ജോസ് കട്ടിക്കാട്.
ഹാ ഹാ
അദ്ദേഹത്തിന്റെ സ്പീച്ച് കേൾക്കാൻ, അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇങ്ങനെ സാഗൂതം കേട്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നല്ല രസമാണ്, നല്ല രസമായി സംസാരിക്കും അദ്ദേഹം. പിന്നെ സ്വാഭാവികമായിട്ടൊരു ഫാദറാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മീയത അതിനകത്തുണ്ട്.
ആ
പക്ഷേ ഈ വെറും ഒരു ആത്മീയതയല്ല, അതിനകത്തൊരു ഫിലോസഫിക്കലായിട്ട് സാധാരണ മനുഷ്യരുടെ ജീവിതത്തോട് ചേർന്ന് പോകുന്ന,
എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്ന ഫാദർമാര് യൂഷ്വലി ഭയങ്കര നല്ല ഒറേറ്റേഴ്സും കൂടിയായിരിക്കും അവർ.
പിന്നെ ഉറപ്പായിട്ടും
കാരണം അവർ ഒരു കമ്മ്യൂണിറ്റീനെ മുഴുവനും അവരിങ്ങനെ പിടിച്ചിർത്തരും അവരുടെ സംസാരത്തിലൂടെ.
അതെ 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 ആ പ്രസംഗം കേട്ടിട്ടാണല്ലോ അവരിൽ പലരും അവരുടെ ചിന്തകൾ മാറുന്നത്, നല്ല ചിന്തകളിലേക്ക് പോകും.
അതെ, ഇൻസ്പയർ ചെയ്യാൻ സാധിക്കണം.
അപ്പോൾ അദ്ദേഹത്തിന്റെ കുറേ പുസ്തകങ്ങളുണ്ട്. അതിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഓർഡിനറി എന്ന് പറയുന്ന പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ
ഓർഡിനറി എന്ന് പറയുന്ന പുസ്തകം, ഇതിന് അവതാരിക അല്ലെങ്കിൽ ആമുഖം എഴുതിയിട്ടുള്ളത് നമ്മുടെ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനാണ്.
ഓക്കെ
സുഭാഷ് ചന്ദ്രൻ വളരെ മനോഹരമായി ഇത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ സാഹിത്യത്തിലെ ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള വരികൾ എന്ന് പറയുന്നത് എഴുതപ്പെട്ടിരിക്കുന്നതൊന്നും ഈ പറഞ്ഞ ഫിക്ഷണൽ സാഹിത്യത്തിലൊന്നും അല്ല എന്ന് സുഭാഷ് ചന്ദ്രൻ തന്നെ വരിക.
ആ ആ
എത്രയും മനോഹരമായ ഹൃദയസ്പർശിയായ വരികൾ എഴുതിയ സുഭാഷ് ചന്ദ്രൻ തന്നെ പറയുകയാണ് അത് സർഗാത്മക സാഹിത്യത്തിലല്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ ക്രിയേറ്റീവായിട്ടുള്ള റൈറ്റിങ്ങിലല്ല, പകരം ഈ അച്ഛൻ്റെ പുസ്തകത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ് അകമേ ധ്യാനിക്കൂ എന്നാണ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത്. കാരണം അത്രയും വളരെ മനോഹരമായ ഏറ്റവും ഹൃദയസ്പർശിയായ വരികൾ ഇദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിലുണ്ട്.
ഓ ആ
ഇതിനകത്ത് അദ്ദേഹത്തിന്റെ തന്നെ പല പ്രഭാഷണങ്ങളുമാണ് ഈ ലേഖനങ്ങളായിട്ട് മാറിയിട്ടുള്ളത്.
ഈ പുസ്തകത്തിന്റെ പേരാണ് ഓർഡിനറി.
ഓർഡിനറി, അതൊരു ലേഖനത്തിന്റെ ഒരു തലക്കെട്ട് മാത്രമാണ്.
ശരി. ഓ, അത് ശരി.
ഓർഡിനറി, ഒരിടത്ത്, മഴവില്ല്, സൗന്ദര്യലഹരി, രാമായണം, കത്തുന്ന പുര, കളിപ്പാട്ടങ്ങൾ, ഭ്രമം, സങ്കലനം.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ മായ പറഞ്ഞ പോലെ അദ്ദേഹം നല്ലൊരു ഒറേറ്റർ ആവണമെങ്കിൽ അദ്ദേഹം നന്നായിട്ട് വാക്കുകൾ പ്രയോഗിക്കണം, വാക്കുകൾ പ്രയോഗിക്കണം, കഥകൾ പറയണം, ഒരുപാട് പുസ്തകങ്ങളെ അല്ലെങ്കിൽ പല പല സംഭവങ്ങളെ കോട്ട് ചെയ്യണം.
കറക്റ്റ്. അതെ, കറക്റ്റ്, അതെ.
അപ്പോഴാണ് ആളുകൾക്കൊരു ആകാംക്ഷ ജനിപ്പിക്കുക. അപ്പം അതങ്ങനെ നല്ല വായനക്കാരനാണ്. വായനക്കാരൻ മാത്രമല്ല, ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്. കുഞ്ഞു കുഞ്ഞു സിനിമകൾ വരെ ഇതിനകത്ത് പറയുന്നുണ്ട് അദ്ദേഹം.
ഓ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഒരു ലേഖനം വായിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാണ് ചെതറിക്കിടക്കുന്ന വാക്കുകളെയും കഥകളെയും ഒക്കെ കൊണ്ടുവരിക എന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും.
ആ
വെറും ഒരു ബൈബിൾ മാത്രം വായിച്ചിട്ടുള്ള അച്ഛനല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ ഹാ ഹാ
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതഗ്രന്ഥമോ ഏതെങ്കിലും ഒരു ഗ്രന്ഥമോ മാത്രം വായിച്ചിട്ടുള്ള ഒരാളല്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് പോവാം. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എല്ലാവരും ഓർമ്മിച്ചിരിക്കണം, ഫാസ്റ്റായിട്ടുള്ള ലൈഫിനെ കുറിച്ചാണ്. പക്ഷെ അദ്ദേഹം ഫാസ്റ്റല്ല, സ്ലോ സ്ലോ എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിലുണ്ട്.
ഓക്കെ, ശരി
അത് നമുക്ക് വരാം. ആദ്യത്തെ ഒരു അധ്യായം പറഞ്ഞതിന് ശേഷം അതിലേക്ക് വരാം.
ശരി.
അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെരുപ്പിനെ കുറിച്ചാണ് ആദ്യത്തെ ഒരു അധ്യായം പറയുന്നത്.
ഓ,
ഓർഡിനറി എന്ന് പറയുന്ന അധ്യായം ഇങ്ങനെയാണ്.
ആ
ആ പാതുകം അഴിച്ചു വയ്ക്കാൻ നേരമായി എന്നാണ് ദൈവം മോശയോട് പറഞ്ഞത്. അതയാൾക്ക് തീരെ ഇണങ്ങുന്നില്ല. കാരണം ജന്മം കൊണ്ടയാൾ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. ചേറും വൈക്കോലും സമാസമം കുഴച്ച് മെതിക്കുന്ന ഇഷ്ടികക്കളങ്ങളിൽ അയാളുടെ ചാർച്ചക്കാർ വിണ്ടുകീറിയ കാൽപാദങ്ങളായി ഇപ്പോഴുമുണ്ട്. അപ്പം അതുകൊണ്ട് പറയുന്നു, കൊട്ടാരം എടുത്തു വളർത്തിയത് കൊണ്ട് മാത്രം വിലപിടിപ്പുള്ള പാതുകം എനിക്ക് ചേരില്ല.
ആ
കാരണം എൻ്റെ റിലേറ്റീവ്സൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ചേറിലൊക്കെ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പാതുകം ഒന്ന് മാറ്റിത്തരണമേ, അഴിച്ചു വെക്കാൻ സമയമായി എന്നാണ്.
ആ ഓക്കെ,
അതൊരു കഥയിലൂടെയാണ് അതിന് തുടങ്ങുന്നത്. ആ പാതുകം എന്തുമാകാം, ആ ചെരുപ്പ് എന്തുമാകാം, അത് നമ്മളോടാ പറയുന്നത്.
ആ ആ
നമുക്കിണങ്ങാത്ത, ചുറ്റിനുമുള്ള ആ മഹാഭൂരിപക്ഷത്തിന് നിരക്കാത്ത എന്തോ ഒന്ന് നമ്മളും ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം
ഓക്കെ, അത് അകത്തുള്ളൊരു സമീപനമാകാം, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാകാം, അല്ലെങ്കിൽ പുറത്തുള്ളൊരു ആഡംബരമാകാം.
ഉം
അതുപേക്ഷിക്കുക വഴി നിങ്ങൾ പുറത്തുള്ള ലോകത്തോട് കരുണ കാണിക്കുകയാണ് എന്നും തെറ്റിദ്ധരിക്കേണ്ട എന്ന് പറയുന്നുണ്ട്.
ഉം
അതായത് മനോഹരമായൊരു വാചകം, ഈ കുട്ടികളില്ലാത്തവരുടെ മുമ്പിൽ വച്ചിട്ട് ഈ കുട്ടികളെ ചേർത്ത് പിടിച്ച് ചുംബിക്കരുത് എന്ന് പറയുന്നൊരു വാചകമുണ്ട്.
ഉം ഓ,
അങ്ങനെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അനാഥരായിരിക്കുന്ന, നേരെ തിരിച്ചും പറയാം, കുട്ടികളുടെ മുമ്പിൽ വെച്ച് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്നിട്ടുള്ളൊരു ആഘോഷവും പലപ്പോഴും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്.
ആ ഓ
ആ വാചകത്തെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം.
ആ
ഇല്ലാത്തൊന്ന് നിങ്ങൾ ഉള്ളിൽ ആഡംബരമായിട്ട് കൊണ്ടുപോകുന്ന ഒന്നുണ്ട്, പക്ഷെ ഇല്ലാത്തൊരിടത്ത് ഒരു സംഭവമുണ്ട്.
ആ അതുകൊണ്ടായിരിക്കാം മേ ബി നമ്മൾ പറയില്ലേ, ഇപ്പൊ ജനറലി തന്നെ നമ്മൾ പറയും ഈ ഷോ ഓഫ് കൂടുതൽ ചെയ്യരുത് എന്ന് പറയുന്നത് അത് ആരെയാണ് നമ്മൾ ചിലപ്പം വേദനിപ്പിക്കുന്നതെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല.
അത് ഉറപ്പായിട്ടും ചില ഇടങ്ങളിൽ അതാവാം, ചില ഇടങ്ങളിൽ അത് വേണ്ടാത്തൊരു ഇടമുണ്ട്. അത് തിരിച്ചറിയണം. അവിടെയാണ് പാതുകം. ഇനി ആ പാതുകം തങ്ങൾക്കിണങ്ങാത്തതാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരാളുടെ സാമൂഹിക പക്വത ആരംഭിക്കുന്നത്.
യാ. ഉം
ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പ്രസംഗിക്കാൻ പോവാണെന്നിരിക്കട്ടെ, ഒരു സ്ഥലത്തൊരു ചടങ്ങിന് പോവാണ്, അവിടെ വന്നിരിക്കുന്നതെല്ലാം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണെന്നും ഇരിക്കട്ടെ, അവരുടെ മുമ്പിലാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ആഡംബരം, അതായത് വായിച്ചതിനെക്കുറിച്ചുള്ള വലിയ അറിവുകളാണ്.
ഉം ഉം ഉം
അവർ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു സംഗതിയെക്കുറിച്ചായിരിക്കും നിങ്ങൾ വലിയ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കുക.
യാ, അതെ, കാരണം അവർക്കൊന്നും ഒന്നാമത് മനസ്സിലാവുന്നില്ല ഒന്നും.
അതും ഒരു ആഡംബരമാണ്. കാരണം അവർക്ക് വേണ്ടാത്ത കാര്യമാണ്, അവർക്ക് വേണ്ടുന്ന കാര്യം സംസാരിക്കുക.
അതെ അതെ, കറക്റ്റ്.
ഞാൻ പറഞ്ഞത് എല്ലാത്തിനും ഇത് ബാധകമാണെന്നുള്ളതാണ്. ഇനി ഗാന്ധിജിക്ക് മേൽക്കുപ്പായമായിരുന്നു ഒഴിവാക്കേണ്ട പാതുകം. കാരണം അദ്ദേഹം കണ്ടതെല്ലാം സാധാരണക്കാരായ മനുഷ്യർ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത മനുഷ്യർ, ഒരു വസ്ത്രം പോലും ഇല്ലാത്ത മനുഷ്യർ. അതുകൊണ്ട് അദ്ദേഹം അത് ഒഴിവാക്കുന്നു. മദർ തെരേസയ്ക്ക് അത് പരമ്പരാഗത സഭാവസ്ത്രമായിരുന്നു. രാമകൃഷ്ണ പരമഹംസന് അത് പൂണൂലായിരുന്നു. ഇങ്ങനെയാണ് ഇത് പോകുന്നത്. അങ്ങനെ ഭംഗിയുള്ള ചുവടുവയ്പ്പിന് കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയാവാൻ പറ്റി. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് ഇത് പറയുകയാണ്. ഇനി നമുക്ക് നേരെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഈ തിരക്കിനെ കുറിച്ച്, ഫാസ്റ്റ് ലൈഫിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ്.
ഒരു വൈദ്യനെ കുറിച്ച് പോപ്പ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിലായിരുന്നപ്പോഴാണ്. അപ്പൊ ലാറ്റിൻ അമേരിക്കയിലായിരിക്കുമ്പോൾ ഒരു ഇത്തിരി ഒരു ക്രാങ്ക്യം തോന്നിക്കാവുന്ന വളരെ കുറച്ചുകൂടി ഒരു മെല്ലെയുള്ളൊരു സഞ്ചാരം സാധ്യമാണ്. ഇപ്പൊ ബുദ്ധയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു സൂചന കണക്കാത് ബുദ്ധ ഇങ്ങനെ ബോധവൃക്ഷ ചോട്ടിലിരുന്നു കൊണ്ട് എന്തോ ഒരു മന്ത്രം ഉരുവിട്ടിട്ടുണ്ടാവും. പാലി ഭാഷയിലായതുകൊണ്ട് അത് മൃതഭാഷയാണ്. കാര്യമായിട്ട് നമുക്കിനിയും പലതിന്റെ അർത്ഥമൊന്നും പിടുത്തം കിട്ടാത്ത വിധത്തിൽ അത് അത്ര ഉപയോഗത്തിൽ നിത്യോപയോഗത്തിലുള്ള ഭാഷയല്ല. അതുകൊണ്ട് തന്നെ ബുദ്ധ പറഞ്ഞ മന്ത്രത്തെക്കുറിച്ച് അവർക്കിടയിൽ പല വാദങ്ങളുണ്ട്. അതിലൊരു വാദം പറയുന്നത് ബുദ്ധ പറഞ്ഞുകൊണ്ടിരുന്ന ഒറ്റ കാര്യം മാത്രമാണ്, മെല്ലെ മെല്ലെ മെല്ലെ, സ്ലോ സ്ലോ സ്ലോ. എന്തിങ്ങനെ മെല്ലെ ആക്കാനുള്ള ഒരു പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്കിങ്ങനെ ഒരു ശ്വാസനിശ്വാസങ്ങളുടെ ധ്യാനമൊക്കെ ഉണ്ട്. ഏറ്റവും പതുക്കെയും ഏറ്റവും അഗാധവും ഏറ്റവും ബോധപൂർവമുള്ള ശ്വാസം. കാരണം ശ്വാസം ഒരിക്കലും നമ്മൾ ഒരു ആസ്മാറ്റിക് ആകുവോളം അല്ലെങ്കിൽ ശ്വാസത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നിടത്തോളം കാലം ശ്വാസത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അത്രയും സാധാരണയും സ്വാഭാവികമായിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിനെ ഒരിക്കലും അപ്രിഷ്യേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിനെ മെല്ലെ ഒന്ന് കണ്ടെത്തുന്ന അനുസരിച്ചിട്ട് അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാന്നൊക്കെ അതിന്റെ അർത്ഥമുണ്ട്. ഒരു പാത്രം ജലം കുടിക്കുമ്പോൾ പോലും മെല്ലെ കുടിക്കാനുള്ള സൂചനയത്.
തീർച്ചയായിട്ടും അത് നല്ലൊരു തോട്ടാണ്. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ വരെയും when you slow down, അതിൻ്റേത്, അതായത് പെട്ടെന്ന് കുടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇക്കിളോ എന്തെങ്കിലുമൊക്കെ വരും.
ആ, ഉറപ്പായിട്ടും.
പക്ഷേ നമ്മൾ പതുക്കെ കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് എടുക്കാനുള്ള ഒരു ടൈം കൊടുക്കുവാണ് നമ്മൾ.
ആഹാരം കഴിക്കുമ്പോൾ പോലും പറയാറുണ്ടല്ലോ.
കറക്റ്റ്, അത് പതുക്കെ കഴിക്കാൻ പറയും.
അതെ അതെ.
ചില എടുത്ത് വിഴുങ്ങുന്ന ആൾക്കാരുണ്ട്. സോ അതാണ്.
അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് ഒന്നിൽ നിന്ന് കണക്ട് ചെയ്ത് ഒന്നിൽ നിന്ന് കണക്ട് ചെയ്ത് ഇങ്ങനെ പോവും, സംസാരിച്ചുകൊണ്ടേയിരിക്കും.
യാ.
അപ്പം നമുക്ക് തന്നെ ഒരു റിയലൈസേഷൻ ഉണ്ടാകും. അതാണ് ഫാദർ ബോബി ജോസ് കട്ടിക്കാട്. അദ്ദേഹത്തിന്റെ ഒരുപാട് ഇതുപോലുള്ള ലേഖനങ്ങൾ ചേർന്നിട്ടുള്ളൊരു പുസ്തകമാണ് ഓർഡിനറി, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചത്.
Listen live.
Brought to you by
E and
അപ്പോൾ നമ്മൾ ഈ ഒരു കോൺവെർസേഷൻ എന്തായാലും ഫേസ്ബുക്ക് ലൈവിൽ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഥവാ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഹോൾ കോൺവെർസേഷൻ കേൾക്കാനായിട്ട് you can always go back to our social media. Stay tuned hit 96.7 FM.
Listen live.
Brought to you by.
E and.
The end touches your life in more ways.